കുന്നിക്കോട് -പത്തനാപുരം ശബരിമല പാതയിൽ ആവണീശ്വരത്ത് നിൽക്കുന്ന മരം അപകട ഭീഷണി ഉയർത്തുന്നു. ദിനംപ്രതി നിരവധി യാത്രക്കാർ കടന്നുപോകുന്ന പാതയിലെ മരം മുറിച്ചുമാറ്റി അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുന്നിക്കോട് -പത്തനാപുരം ശബരിമല പാതയിൽ ആവണീശ്വരത്ത് മരം അപകട ഭീഷണിയായി നിൽക്കുന്നത്. ആവണീശ്വരം ഭക്ഷ്യസുരക്ഷാ ഗോഡൌണിനും പുളിമുക്കിനും ഇടയിലാണ് അപകടാവസ്ഥ ഭീഷണിയായി നിൽക്കുന്ന മരമുള്ളത്. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന പ്രധാന പാതയാണിത്. കൂടാതെ സമീപത്ത് എൽ പി യു പി സ്കൂളും ഉള്ളത് കാരണം സ്കൂൾ കുട്ടികളും ഈ റോഡിന്റെ വശത്തുകൂടിയാണ് പോകാറുള്ളത്.
ഈ പുളിഭാഗം ഉണങ്ങിയിട്ട് ഇപ്പം മൂന്ന് ഒരു ആറ് മാസം കഴിഞ്ഞ് ഇത് ഏത് സമയം ഒടിഞ്ഞ ആൾക്കാരുടെ തലയിൽ വീണാൽ എന്ത് അപകടവും സംഭവിക്കാം. രാത്രിയൊക്കെ വണ്ടിന്ന വണ്ടിക്കാർ പോലും അറിയത്തില്ല. ആൾക്കാർ മരിക്കാനുള്ള ലക്ഷണമുണ്ട്. അതിന്റെ ഏറ്റവും അടിഭാഗം തേനീച്ച കൂട് വെച്ച് വലിയ ഭയങ്കരമായ പൊള്ളയായിട്ട് നിൽക്കുക. ഇത് ഏത് സമയം നിലത്ത് വീഴുന്ന രീതിയിൽ നിൽക്കുക. ഇത് മുറിച്ചു മാറ്റാൻ അധികൃതരുടെ ഭാഗത്ത് നിന്നും ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് ഞാൻ ഈ സമയത്ത് പറയുക.
മരത്തിന്റെ അടിവശത്ത് തേനീച്ച കൂട് വെച്ചത് കാരണം അകവശത്തെ തടി ദ്രവിച്ച നിലയിലാണ്. മരം മുറിച്ചുമാറ്റി അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Pathanapuram.